ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ ഷോൾ മാക്സി ഓഫറിൽ ഇടുന്നുണ്ടോ ഇടുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഷാൾ മാക്സി ഓഫറിൽ ഇടുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. അതെന്താണെന്ന് വെച്ചാൽ കടയിൽ ചെറിയൊരു പണി നടക്കണ കാരണം നമുക്ക് സാധനം അവിടെ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു പണി എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഡിസ്കൗണ്ട് സെയിലിൽ കൊടുത്തിട്ട്, കാരണം പിന്നെ നമ്മളിത് മാറ്റി വെച്ച് വീണ്ടും അത് കൊണ്ടുവരാ പറയുമ്പോൾ, അടുത്തൊക്കെ പറയുമ്പോൾ ഇതല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, രണ്ട് ദിവസം കൊണ്ട് ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഷോൾ മാക്സി ഉണ്ടോ, ഷോൾ മാക്സി ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് നഷ്ടമാണ് എന്നുണ്ടെങ്കിലും നമുക്ക് പെരുന്നാളാകുമ്പോഴത്തേന് കടന്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞാലല്ലേ, നമ്മൾ കട മാറിയപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫോട്ടോ തരുമോ ഫോട്ടോ തരുമോ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി എടുത്തു വെച്ച ഫോട്ടോസാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും മുന്നൂറ്റി അപ്പോൾ ഇതായിട്ടാണ്. അപ്പോൾ ഈ ഇതിന്റെ മുന്നേ കാണിച്ചൊരു പ്രിൻറ്റ് അത് കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാതും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതാണ് ഇതിന്റെ ഫോട്ടോസ് ഉള്ളത്. ഇനി വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചത് ഇട്ടുണ്ടായിരുന്നു, ആദ്യം അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തു എടുത്തോളൂ. നമ്മളാരെയും നിർബന്ധിക്കണില്ല, കാരണം നമ്മളെ സാഹചര്യം ഇപ്പം അങ്ങനെയാണ്. കാരണം നമുക്ക് കട ഇത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം. ഡ്രിൽ മെഷീനൊക്കെ വെക്കുന്ന സമയത്ത് പൊടിയൊക്കെ മാറുമല്ലോ, പാറുമല്ലോ. അപ്പോൾ നമ്മളിതിന്റെ മുന്നേ നമ്മൾ ഡിസ്കൗണ്ട് സെയിലിടാതെ ഇങ്ങനെ പണിയെടുപ്പിച്ച സമയത്ത് നമുക്ക് നല്ല പണി കിട്ടിയത്.